ഒരു യുവ ഡോക്ടറുടെ പരാതിയിലാണ് കൊച്ചി തൃക്കാക്കര പോലീസ് ഇപ്പോൾ റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ് എടുത്തിരിക്കുന്നത്.
Hello guys, welcome to my YouTube channel. ഇന്നത്തെ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇപ്പോൾ ദാ കുറച്ച് നേരമായിട്ട് ന്യൂസ് ചാനലിലൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്. നമ്മുടെ റാപ്പർ വേടനെതിരെ ഒരു റേപ്പ് കേസ് വന്നിരിക്കുകയാണ്. നല്ല സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ് വന്നിരിക്കുന്നത്. അതും ഒരു ഡോക്ടറാണ് കേസ് കൊടുത്തിരിക്കുന്നത്, ഒരു മൃഗ ഡോക്ടറാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്തുള്ള സ്റ്റാൻഡ്, അതായത് ഈ ഒരു കേസിന്റെ സ്റ്റാൻഡ് എന്താണ്, ഇത് കോടതിയിൽ എത്തുമ്പോൾ പരിഗണിക്കുന്ന മാറ്റേഴ്സ് എന്തൊക്കെയാണ്, ഈ ഒരു കേസിന്റെ ആ ഒരു ജെനുവിനിറ്റി, അതൊക്കെയാണ് നമ്മളൊന്ന് മെഷർ ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പം welcome to my YouTube channel once again. നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. ഡോക്ടർ പുള്ളിക്കാരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്നൊരു സംഭവത്തിനെ കുറിച്ചാണ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ എന്താണ് കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടൊരു ക്വസ്റ്റ്യൻ വരും, ഇത്രയും നാൾ ഇവർ എവിടെയായിരുന്നു? നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയായിരുന്നു, നല്ല വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ അവർക്ക് എന്തായാലും ഈ നിയമ സാധ്യതയെക്കുറിച്ചും നിയമത്തില് സ്ത്രീകൾക്കുള്ള പ്രൊട്ടക്ഷനെ കുറിച്ചൊക്കെ ധാരണയുള്ളൊരു ഒരു സ്ത്രീ ആയിരിക്കുമല്ലോ, ഡോക്ടറാണല്ലോ. അപ്പൊ എന്തായാലും അവർക്ക് അറിയായിരിക്കും. എന്നിട്ടും അവരെന്തുകൊണ്ട് ഇത്രയും നാള് ഇതുമായിട്ട് മുമ്പോട്ട് വന്നിട്ടില്ല? സമാനമായിട്ടുള്ള രീതിയിൽ ഒരുപാട് അലിഗേഷൻസ് വേടനെതിരെ വന്നിട്ടുണ്ട്. കഞ്ചാവ് കേസ് ഉണ്ടായിരുന്നു, അതുപോലെ മറ്റേ പുലിപ്പല്ലിന്റെ കേസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ശേഷം പുള്ളിക്കാരനൊന്ന് സ്റ്റേബിൾ ആയിട്ട് വരായിരുന്നു. വേടന്റെ പ്രശസ്തിയെ അഫക്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരുന്നു എന്നൊക്കെ വ്യക്തമായ ആ ഒരു സമയത്ത് വേടനൊപ്പം ജനങ്ങൾ മൊത്തം ഒന്നായിട്ട് നിന്ന സമയമായിരുന്നു. സ്റ്റേബിൾ ആയിട്ടുള്ള ആ ഒരു പൊസിഷനിലേക്ക് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയത്താണ് അപ്പൊ ഈ ഒരു പുതിയൊരു അലിഗേഷൻ ആയിട്ട് വരുന്നത്. അതും സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ. നമ്മുടെ rape three seventy six two ഒക്കെയാണ്, അത് റിപ്പീറ്റഡ് ആയിട്ട് റേപ്പ് കമ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിക്കാം എന്ന് പ്രോമിസ് ചെയ്തിട്ട് പറ്റിച്ചു, പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതായത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടുപേര് തമ്മിൽ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് രണ്ടുപേരും മ്യൂച്വലി കൺസെന്റോട് കൂടി ബന്ധപ്പെടുന്ന ആ ഒരു ശാരീരിക ബന്ധം എങ്ങനെയാണ് റേപ്പ് ആകുക എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ പല ജഡ്ജ്മെന്റും ചൂണ്ടിക്കാട്ടിയിട്ടുള്ള കാര്യമാണ്. ഇതിപ്പം റീസെന്റ് ആയിട്ട് ഒരുപാട് കേസുകൾ സുപ്രീം കോടതിയിലും അതുപോലെ നമ്മുടെ ഹൈക്കോർട്ട്സിലൊക്കെ വരുന്നുണ്ട്, ഇഷ്ടം പോലെ കേസ് വരുന്നുണ്ട്. കോടതി നോക്കുന്ന ഒറ്റൊരു കാര്യമാണ് മ്യൂച്വൽ കൺസെന്റ് എന്ന് പറയുന്ന സാധനം. അതായത് പരസ്പര സമ്മതത്തോടെയുള്ള ശാരീരിക ബന്ധം ആയി ആണോ എന്നുള്ളത് നോക്കുക എന്നുള്ളത്. വിവാഹ വാഗ്ദാനം തന്ന് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫേക്ക് കേസുകൾ വരുന്നുണ്ട് ഗൈസ്. അതായത് ഇപ്പൊ രണ്ടുപേര് തമ്മിൽ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് അവര് തമ്മിൽ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുന്നു. ആ എന്തെങ്കിലും ഒരു പിന്നീട് ആ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു മാറ്റർ കൊണ്ട് ആ ഒരു റിലേഷൻഷിപ്പ് അങ്ങ് ഡിസ്കണ്ടിന്യൂ അല്ലെങ്കിൽ അവർ ബ്രേക്കപ്പ് ആവുന്നു. അതിനുശേഷം സ്ത്രീകൾ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയാണ്, വിവാഹ വാഗ്ദാനം തന്ന് എന്നെ പീഡിപ്പിക്കാൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് കേസ് കൊടുക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കേസുകൾ ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഹൈക്കോർട്ടും നമ്മുടെ സുപ്രീം കോർട്ടൊക്കെ ഒരു സ്റ്റാൻഡ് എടുത്തു. അതായത് ഇത് റേപ്പ് ആവണമെങ്കിൽ, അതായത് വിവാഹ വാഗ്ദാനം തന്ന് പീഡിപ്പിച്ചു എന്ന് പറയുന്ന, അതായത് ആ പീഡനം എന്ന് പറയുന്ന ഒരു ഒഫൻസ് വരണമെങ്കിൽ അവിടെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവണം. അതിനകത്ത് കുറച്ച് കണ്ടീഷൻസ് പറയുന്നുണ്ട്. ആ കണ്ടീഷൻസ് ഒക്കെ നമ്മുടെ കോടതി മുമ്പിലേക്ക് വെക്കുന്ന ആ ഒരു എലമെന്റ്സ് ഒക്കെ സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രമേ, അതൊക്കെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് റേപ്പ് ആവത്തുള്ളൂ എന്നുള്ളൊരു സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കണം. അത് ഒരുപാട് ജഡ്ജ്മെന്റ്സിൽ അത് പറഞ്ഞിട്ടുണ്ട്. വേടനെതിരെ വന്നിരിക്കുന്ന ഈ ഒരു അലിഗേഷൻ, ഒരു കേസ് പോലീസ് വ്യക്തമായിട്ടും വിശദമായിട്ടും അന്വേഷിച്ചതിന് ശേഷം ഈ ലേഡിയും വേടനും തമ്മിലുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണ്, കൊച്ചിയിലും കോഴിക്കോടൊക്കെ വെച്ചിട്ട് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെയൊക്കെ പോയി തെളിവെടുപ്പും ഇവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും കംപ്ലൈന്റ് കൊടുത്ത ആളുടെ വരെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെക്ക് ചെയ്തിട്ട് ഇവർക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ അല്ലെങ്കിൽ എല്ലാ തെളിവുകളും പരിശോധിച്ചതിന് ശേഷം മാത്രമേ പിന്നീട് പ്രൊസീഡ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം കേസ് കൊടുത്ത സ്ഥിതിക്ക് എടുക്കേണ്ട ചുമതല പോലീസുകാർക്കുണ്ട്. അതുകൊണ്ട് അവർ കേസ് എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. സമാനമായിട്ടുള്ള രീതിയിൽ ഒരു കേസ് സുപ്രീം കോടതിക്ക് മുമ്പാകെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ ഒരു ന്യൂസിൽ കണ്ടായിരുന്നു ഒരു അഭിഭാഷകൻ സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ പറയുന്ന കേസ് എന്ന് പറയുന്നത് സുപ്രീം കോടതിയിൽ Nitin B Nikhare versus state of Maharashtra എന്ന് പറയുന്ന ഒരു കേസിലെ ജഡ്ജ്മെന്റ് ആണ്. ആ ഒരു കേസിലെന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും റിലേഷൻഷിപ്പിലായിരുന്നു. അപ്പൊ ആ സമയത്ത് പുള്ളിക്കാരൻ കല്യാണം കഴിക്കാമെന്ന് പ്രോമിസ് ചെയ്തതിന്റെ ഫലമായിട്ട് അവർ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നു. കുറച്ചു നാൾ കഴിഞ്ഞ് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർ ആ ഒരു റിലേഷൻഷിപ്പ് കട്ടാവുന്നു. അങ്ങനെ ആ സ്ത്രീ കൊണ്ടുവന്ന് കേസ് കൊടുക്കാണ്, വിവാഹ വാഗ്ദാനം തന്നെ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവിടെ കോടതി, സുപ്രീം കോടതി വരെ എത്തിയപ്പോഴത്തേക്ക്, സുപ്രീം കോടതി അപ്പീല് വഴി പോയതാണ്. അപ്പൊ അവിടെ വരെ എത്തിയപ്പോഴത്തേക്കും സുപ്രീം കോടതി പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് റേപ്പ് ആവണമെങ്കിൽ ആദ്യം മുതൽ ഇവര് തമ്മിൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന സമയം മുതൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് ആ സ്ത്രീയെ വഞ്ചിക്കണം എന്നുള്ള ആ ഒരു ഇന്റൻഷൻ ആദ്യം മുതലേ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു ബാഡ് ഫെയ്ത്ത് ആദ്യം മുതലേ ഉണ്ടായിരിക്കണം. അത് പ്രൂവ് ചെയ്യേണ്ട കടമ ആർക്കാണ്? നമ്മുടെ പ്രോസിക്യൂട്രിക്സ് അല്ലെങ്കിൽ ആ ഒരു സ്ത്രീക്ക് ആ ഒരു കടമ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം മുതലേ ഇയാൾക്ക് എന്നെ വഞ്ചിക്കാൻ ഉദ്ദേശം ഉണ്ടായിരുന്നു എന്ന് ആ സ്ത്രീ പ്രൂവ് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു കേസിൽ അങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല. കൺസെൻഷ്യൽ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് അവർ പരസ്പരം പരസ്പരം ഇഷ്ടപ്പെടുന്ന സമയത്ത് അവർ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടാൽ എങ്ങനെയാണ് അത് റേപ്പ് ആവുക? അങ്ങനെ ആവണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻ, അതായത് ആദ്യം മുതലേ ആ ഒരു ഇന്റൻഷൻ, ഫ്രോഡ് ഫ്രോഡുലന്റ് ആയിട്ടുള്ള ഇന്റൻഷൻ അല്ലെങ്കിൽ ബാഡ് ഫെയ്ത്ത്, വഞ്ചിക്കണം എന്നുള്ള ഒരു ഇന്റൻഷൻ ആദ്യം മുതലേ ഉണ്ടായിരിക്കണമെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അത് ആ ഒരു കേസ് അങ്ങനെ ക്വാഷ് ചെയ്യാണ് ചെയ്തത്. അതുപോലെ തന്നെ ഹൈക്കോടതികൾ ഇത് ഈ ഒരു ജഡ്ജ്മെന്റിന്റെ ഫലമായിട്ട്, ഇത് മാത്രമല്ല അങ്ങനെ ഒരുപാട് ജഡ്ജ്മെന്റ്സ് ഇതുപോലെയുണ്ട്, ഹൈക്കോർട്ടിന്റെ വിധികളുണ്ട്.
അപ്പം ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്, തുടക്കം മുതലേ അങ്ങനെ ഒരു ഇന്റൻഷൻ ആ പറയുന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ഈ കൊടുക്കുന്ന കേസിന് ഒരു സ്റ്റാൻഡ് ഉണ്ടാവത്തുള്ളൂ. ആ കേസിൽ വ്യക്തമായിട്ട് കോടതി പറയുന്നുണ്ട് ഇത് pure abuse of process of law ആണ് എന്നുള്ളത്. നിയമം തന്നിരിക്കുന്ന ആ ഒരു പ്രൊട്ടക്ഷൻ അബ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള കേസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കേസ് പ്രൊസീഡ് ചെയ്യത്തുള്ളൂ, ആളെ ശിക്ഷിക്കാനും പറ്റത്തുള്ളൂ, റേപ്പായിട്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യത്തുള്ളൂ എന്നും പറഞ്ഞു. അപ്പൊ അതാണ് ഇവിടെ നമുക്ക് അതേ ആ ഒരു സെയിം ഫാക്ട്സ് ആണ് ഇവിടെ വരുന്നത്. ഈ സ്ത്രീ ഇത്രയും നാൾ എവിടെയായിരുന്നു? സ്വാഭാവികമായിട്ടും കോടതിക്ക് മുമ്പാകെ എത്തുമ്പോൾ ഇത് നോൺ ബെയിലബിൾ ആണ്, അപ്പൊ കോടതിക്ക് മാത്രമേ ബെയിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കോടതിക്ക് മുമ്പാകെ എത്തുമ്പോൾ കോടതി പരിശോധിക്കുന്ന ഈ ഒരു കാര്യമാണ്, അതായത് സ്ത്രീയുടെ എഡ്യൂക്കേഷൻ, അവരുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എന്തുകൊണ്ട് അവർ ഇത്രയും നാൾ നിശബ്ദത പാലിച്ചു, എന്തുകൊണ്ട് അവർ ഇപ്പോ ഇതിനും ഇതുമായിട്ട് മുമ്പിലേക്ക് വരുന്നു, വൈരാഗ്യമാണോ? ഈ വേടൻ എന്ന് പറയുന്ന പ്രശസ്തിയുള്ള അല്ലെങ്കിൽ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ ആളുടെ കരിയറിനെ നശിപ്പിക്കാനുള്ള എങ്കിലും വ്യക്തി വൈരാഗ്യത്തോടു കൂടി കൊണ്ടുവരുന്ന കേസാണോ, പിന്നെ ഇതിന്റെ തെളിവുകൾ എന്താണ്, വഞ്ചിക്കണം എന്ന് പറയുന്ന ആ ഒരു ഇന്റൻഷൻ ഇവരെങ്ങനെയാണ് എസ്റ്റാബ്ലിഷ്, ആ ഒരു തെളിവൊക്കെ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിന് ഒരു വിധി വരിക എന്ന് പറയുന്നത്. അവര് വഞ്ചിക്കണം എന്നുള്ള ഉദ്ദേശം വേടൻ ആദ്യമേ ഉണ്ടായിരുന്നു എങ്കിൽ അത് തെറ്റ് തന്നെയാണ്. റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ഇപ്പൊ ആദ്യമൊക്കെ ഉണ്ടായിരിക്കുന്ന ആ ഒരു ഒരു അതുപോലെ ആയിരിക്കത്തില്ല കുറച്ചാൾ കഴിയുമ്പോൾ ഉണ്ടാവുക. അപ്പം താൻ പൊസസീവ് ആണെന്നും പറഞ്ഞാണ് വേടൻ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ബ്രേക്കപ്പ് ആവുന്നതെന്നും തന്നെ വിട്ടിട്ട് പോയി എന്നൊക്കെ ആ കംപ്ലൈന്റിൽ പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അവിടെ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞു. അതായത് ആ ഒരു റിലേഷനിൽ പിന്നീടുണ്ടായ പൊസസീവ് ആണ് എന്ന് തോന്നിയതിന്റെ തോന്നിയതൊക്കെ കൊണ്ടാകാം വേടൻ ആ ഒരു എന്താണ് പ്രോമിസ് ടു മാരേജ് എന്ന് പറയുന്നത്, കല്യാണം കഴിക്കുക എന്ന് പറയുന്ന ആ ഒരു പ്രോമിസ് ബ്രേക്ക് ചെയ്തത്. സബ്സിക്വന്റ് ആയിട്ടുള്ള ഒരു റീസൺസ് കാരണം ആ ഒരു റിലേഷൻ ബ്രേക്ക് ചെയ്യുകയും വിവാഹം കഴിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും റേപ്പ് ആവത്തില്ല എന്ന് കോടതി തന്നെ പറയുന്നുണ്ട്. അവർക്ക് നീതി വേണം എന്നുണ്ടെങ്കിൽ അവര് എന്ത് ചെയ്യുക, അവര് they have to establish all the evidence. Vedan ഇപ്പോ ഹൈക്കോർട്ടിൽ മുൻകൂർ ജാമ്യത്തിന് കൊടുക്കുന്നുണ്ട് എന്നാണ് ന്യൂസിൽ കണ്ടത്. അപ്പോൾ മിക്കവാറും കോടതി ആ പറയുന്ന മ്യൂച്വൽ കൺസെന്റ്, കൺസെൻഷ്വൽ റിലേഷൻഷിപ്പ് എന്നുള്ള ആ ഒരു പരിഗണനയിൽ വെച്ചിട്ട് മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരിക്കും. ഇഷ്ടപ്പെട്ടിരുന്ന സമയത്താണ് അവര് ഒരുമിച്ച് സമ്മതത്തോടു കൂടി ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടത്. അപ്പോൾ അത് ഉറപ്പായിട്ടും കോടതി കൺസിഡർ ചെയ്യും, ആ ഒരു മ്യൂച്വൽ കൺസെന്റ് എന്ന് പറയുന്ന സംഭവം കൺസിഡർ ചെയ്യും, മിക്കവാറും മുൻകൂർ ജാമ്യം അനുവദിക്കുക തന്നെ ചെയ്യും. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാല് അതിൽ ആ ഒരു സ്ത്രീ വാദിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹ വാഗ്ദാനം നൽകിയത് കൊണ്ട് മാത്രമാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നുള്ള ഒരു രീതിയിലാണ്. അത് അത് അങ്ങനെ തന്നെയാണോ എന്നുള്ളത് അവർ എസ്റ്റാബ്ലിഷ് ചെയ്യണം. ആ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ അതിന്റെ പാതി വഴിക്കുണ്ടാവുന്ന സബ്സിക്വന്റ് ആയിട്ടുണ്ടാവുന്ന ഓരോ ഇഷ്യൂ ഇഷ്യൂസിന്റെ ഒക്കെ ഫലമായിട്ടായിരിക്കും ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്നത്. അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ഫൈനലി ഒരു മാരേജ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് എത്താണ് ചെയ്യുന്നത്. അപ്പോൾ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ എത്രത്തോളം സ്റ്റാൻഡ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു കേസിൽ, അതായത് വേടന് വന്നിരിക്കുന്ന ഈ ഒരു കേസിൽ ഇത്രയും നാൾ അവർ മൗനം പാലിച്ചതും ഇപ്പോൾ വരാനുള്ള റീസണും ഒക്കെ എല്ലാം പോലീസ് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാകത്തുള്ളൂ. ആ ഒരു നിയമം മിസ്യൂസ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് പോലീസാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സുപ്രീം കോർട്ടിൽ വന്നിരിക്കുന്ന ആ ഒരു കേസിൽ കോടതി പറഞ്ഞു ക്രിമിനൽ പ്രൊസീഡിങ്സ് ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത് നിയമത്തിനെ വെറുതെ ഒരുമാതിരി ആക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കള്ളക്കേസ് കൊടുക്കുക എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ ഒരു നിയമം കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ദുരുപയോഗം ചെയ്ത് ഒരുപാട് സർക്കംസ്റ്റൻസ് ഉണ്ട്. അപ്പൊ അത് ഈ ആ ഒരു കേസിൽ അങ്ങനെ ഒരു രീതിയായിരുന്നു, ദുരുപയോഗം ചെയ്യുക എന്നുള്ള ഉദ്ദേശമായിരുന്നു ആ ഒരു സ്ത്രീക്ക് വൈരാഗ്യം തീർക്കുക എന്നുള്ളതൊക്കെ ഉദ്ദേശത്തിലായിരുന്നു എന്നൊക്കെയാണ് ആ ഒരു കേസിൽ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ആ ഒരു കേസിൽ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതേ സിമിലർ ആയിട്ടുള്ള ഫാക്ട്സ് തന്നെയാണ് ഈ വേടന്റെ കേസിലും ഇപ്പോൾ ഈ ഒരു കംപ്ലൈന്റുമായിട്ട് എനിക്ക് മനസ്സിലാ ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പൊ ഇൻ കേസ് വേടൻ അങ്ങനെ ആദ്യമേ വഞ്ചിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്, ഇവരെ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് വിവാഹ വാഗ്ദാനം നൽകിയത് എങ്കിൽ പുള്ളിക്കാരനെ ശിക്ഷിക്കുക തന്നെ ചെയ്യണം. അതിനനുസരിച്ചുള്ള നിയമ നടപടികൾ എടുക്കുക തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിപ്പം ന്യൂസുകളിൽ ഒരുപാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായിട്ടും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വേടനെ ആരും സപ്പോർട്ട് ചെയ്യാൻ നോക്കരുത്, കാരണം അത് അത്രയും സീരിയസ് ആയിട്ടുള്ള കേസ് തന്നെയാണ്. അപ്പൊ അതാണ് ഗൈസ് പറയാനുള്ളത്. ശരി, ഇപ്പൊ ബൈ.